ഹായ്.
ഹായ്.
അപ്പൊ ദേ ഞങ്ങള് കോഴിയുടെ രണ്ടാം പാട്ടിന് വേണ്ടിട്ട് പെരുങ്ങോട്ടുകര വീണ്ടും വന്നിട്ടുണ്ട് കേട്ടാ. ഷൂട്ടൊക്കെ കഴിഞ്ഞ് അപ്പൊ നാളെ രണ്ടാം പാട്ട് ഇറങ്ങും. അപ്പൊ ദേ നമ്മുടെ പുള്ളിക്കാരൻ കഴിഞ്ഞ പടത്തില് നമ്മളതിൽ അഭിനയിക്കാൻ വന്നിട്ട് പുള്ളിക്ക് സിനിമയിൽ അവസരം കിട്ടി. ഞങ്ങളൊന്നും ഇവിടെ മരിച്ചഭിനയിക്കണത് നിങ്ങൾ ഡയറക്ടർമാര് കാണുന്നില്ലേ? ആളൊരെണ്ണത്തിലേ ഒന്നുള്ളോ, അപ്പോഴേക്ക് ആൾക്ക് ചാൻസ് കിട്ടി. അപ്പൊ അതുകൊണ്ട് സെക്കൻഡ് പാർട്ടില് അയാൾക്ക് ഞാൻ കരുതി കൂട്ടിട്ട് കുറച്ച് ഡയലോഗൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു ഞാൻ. അങ്ങനെ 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 താമസിക്കണ്ട.
ഞാൻ പക്ഷെ അഭിനയിക്കരുതില്ലല്ലോ, ജീവിക്കല്ലേ.
ആ ആ ജീവിക്കായിരുന്നു. ആ
ഞാൻ നിങ്ങളിവിടെ ഒന്ന് എന്താണ് കാരണം? എടാ അതാണ് ചെയ്തത്, അതാണ് ചെയ്തത്.
അതെ അതെ അതെ. ഇയാളെ ഇന്ന് ഞാൻ കൊറേ ഓടിപ്പിച്ചു. ആകെ രണ്ട് ഷോട്ട് അതിൽ വരണല്ലോ, പക്ഷെ എന്നാലും കൊറേ ഓടിപ്പിച്ചു.
ഓടി മുട്ടാനൊക്കെ പോയിട്ടോ.
അതാണ് 5 10 കട്ട് പറഞ്ഞത്.
ആ പിന്നെ ദേ നമ്മളെ പോലീസുകാരൻ വന്നിട്ടാ. കൊറേ നാളായിട്ട് ഉണ്ടായിരുന്നില്ല. സുകുമാരനെ പിടിക്കണം എന്നിട്ട് അന്ന് പോയതാ.
സുകുമാരല്ല, സുകുമാരൻ.
സുകുമാരക്കുറുപ്പ് ആ ആളെ പിടിക്കണം എന്നിട്ട് അന്ന് മുങ്ങിയ ആളുണ്ട്, ഇപ്പൊ വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കേസ്, ഇന്ന് ഇടി സീൻ ഉണ്ടായിരുന്നു. ഇടി സീനില് ഡയറക്ടർമാരോട് എനിക്ക് പറയാനുള്ളത് കേട്ടോ, ഇയാളെ അഭിനയിക്കാൻ വിളിക്കുമ്പോ ഒന്ന് മുൻകൂട്ടി പറയണം.
നമ്മ ജീവിക്കല്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
ആ ജീവിച്ചിട്ട് അനിച്ചേട്ടന്റെ മൂക്കുമരെ ഫസ്റ്റത്തെ ഷോട്ടന്നെ ഇടിച്ചിട്ട് മൂക്കുമെന്ന് ചോര വന്നു. First shot.
originality Originality വേണമെന്നില്ല.
ആ ഏട്ടെന്ന് പറഞ്ഞത് ഓർമ്മയുള്ളോ?
താൻ എന്നോട് ഒറിജിനാലിറ്റി വേണമെന്നില്ല
ഇങ്ങനെ പിടിച്ചു.
അല്ലേ? ഒറിജിനാലിറ്റി വേണമെന്ന് പറഞ്ഞാ ഒറിജിനൽ കൊടുക്കും.
ആ ഞാൻ പറഞ്ഞേ കുങ്കുമം എടുത്തോണ്ടിരുമ്പോഴേക്കും അനിച്ചേട്ടൻ മേക്കപ്പ് ചെയ്താ. മേക്കപ്പ് അല്ല ചോര.
മൂക്കിന്റെ പാലൊന്ന് ചെറുതായിട്ട് നിറങ്ങി.
വർത്താനം പറയാൻ പറ്റില്ല. അങ്ങനത്തെ പരിപാടിയായി പോയി, മനസ്സിലാവണ്ട. അപ്പൊ സെക്കൻഡ് പാർട്ട് നാളെ ഇറങ്ങൂട്ടാ അല്ലെ?
അതാണ്.
നാളെ ഇറങ്ങും. അപ്പൊ ഇങ്ങേർക്ക് അവസരം കൊടുത്ത ഡയറക്ടർക്ക് ഭയങ്കര നന്ദി കേട്ടാ, ഞങ്ങളുടെ ഒക്കെ ഭയങ്കര നന്ദി. അപ്പൊ ഉണ്ണേട്ടനെയും ദേ ബിനു നന്നായി അഭിനയിക്കൂട്ടാ.
Thank you, thank you.
ദൈവന്മാരൊക്കെ വിളിച്ചു, ദൈവന്മാരൊക്കെ നന്നായി അഭിനയിക്കണവരാണ്. ഓക്കെ, അപ്പൊ എല്ലാരും ഒന്ന് വിളിക്ക.
ഞാൻ പഠിച്ചു വരുന്നു.
അപ്പൊ ഭയങ്കര സന്തോഷം. അപ്പൊ എല്ലാവർക്കും അപ്പൊ നാളെ വീഡിയോ കാണും ഇറങ്ങൂട്ടാ അല്ലെ?
Okay okay okay.
ഞാൻ കണ്ടോളാം.
അപ്പൊ ബൈ ഞങ്ങളെ.